തുടർച്ചയായി 3 വട്ടം ഞങ്ങൾ ഓപ്പോസിറ്റ് ടീം തോൽക്കാണ്. അത് തോൽക്കണതിന്റെ കാരണം എന്താ വെച്ചാല് കിരീടം വാങ്ങിയ ചാമ്പ്യന്മാർ. കളിക്കാരെത്ര തുടങ്ങിയാണ്. ആദ്യം വന്ന് റൂമിൽ ഇങ്ങനെ നിക്കാണ്. കിളിച്ചില്ലേ? കിളിക്കാന്നും പറ്റൂല, ഇങ്ങനെ വീഡിയോ എടുക്കണ പറ്റാത്ത ആളാണിത്. കുറച്ച് കണ്ട ഈറണ്ട, ഈറ മൊത്താണ്, വല്ലെറുമ്പും ഈറൊക്കെ ഉണ്ടാവും.
ഇന്ന് കണ്ടോ, ഇന്ന് ഞങ്ങളെ സുബൈർ ഖാൻ ടീമിന്
സുബൈർ ഖാന്റെ ടീമിൽ നിന്ന് ജയിക്കാൻ ഞങ്ങൾ അയക്കൂലല്ലോ.
അത് നോക്കിക്കോളി.
സുബൈർ ഖാൻ നല്ല ദോസ്താണ്, പക്ഷെ കളിയിൽ ഞങ്ങളെതിരാണ്. ഇത് നമ്മളെ പുതിയ കുട്ടിയാണ്. ആ ഓ പന്തളിക്ക് വന്നിക്കണ മുട്ടിയൊക്കെ വെട്ടി ചെറു ചെറുക്കായി വന്നിക്കണതാ. തായറേ മുട്ടിട്ടാണ്ട് ലോങ്കില്ലേ? ലാസ്റ്റോ
ഒരു ഇത്ര പോന്ന ഇതാക്കി മസാല ഇട്ട് തരുമോ?
എന്നിട്ടാ തട്ടണേ?
ചിക്കൻ ചെറുത് പൊരിച്ച് കഞ്ഞി കടിക്ക.
ആ ഇതിങ്ങനെ മീൻ ഇത് തിന്നോളി. ഇത് മീൻ പൊരിയണ്.
ഇതൊക്കെ തന്നെയാണ് എന്റെ അല്പം കൂടിയ തീറ്റ മാത്രം നടക്കുള്ളൂ.
തീറ്റ നടക്കണല്ലോ, മീൻ പൊരിയുണ്ട്. ഞാൻ പന്തച്ചം പോലെ അവസാനത്തെ വണ്ടിക്ക ആയിക്കോട്ടെ. അജു വാ, വരി വരി. അഫ്സരെ അവിടെ കടന്നോണ്ട് കാര്യമില്ല, കളിച്ചാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോ. റാഫിയെ ഇജ് പന്തളിച്ചാണ്ടല്ലേ? അതെന്താ കാരണം? വെറുതെ എനിക്ക് പേടി, തോൽക്കുന്നില്ല പേടിയാ?
ഇന്ന് ചിലപ്പോ പോന്നു കഴിഞ്ഞാൽ സൈഡാവും, നാളെ പണിക്കിറങ്ങാൻ പറ്റില്ല.
ഇപ്പം ഓനുണ്ട്, ഓണ്ടെങ്കിലും ഉള്ളു ഉണ്ടാക്കുക. സിനാന് റെഡിയല്ലേ? നടക്ക്, വണ്ടി കിടക്ക്, ഞാൻ അങ്ങട് വരാം. ഇത് പരക്ക പനിയാണ് പറഞ്ഞാണ്ട് ഒഴിവാക്കാനുള്ളത്. ഇതൊക്കെ ഇന്ന് സുബൈറിന്റെ ടീമിനെ നമ്മൾ എന്തായാലും നിരത്തും. എനിക്കറിയാലോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ. ജയം കാണണമെങ്കിൽ പോന്നോടെ.
ജയം കാണില്ല, തോൽക്കുക.
ആര്? ഓല് തോൽക്കും, ഉറപ്പല്ലേ? തുടർച്ചയായി 3 വട്ടം ഞങ്ങൾ ഓപ്പോസിറ്റ് ടീം തോൽക്കാണ്. അത് തോൽക്കണതിന്റെ കാരണം എന്താ വെച്ചാല് ടീം ഇടൂലേ, ടീം ഇടുന്ന സമയത്ത് ഞങ്ങളെ ടീം ഇടുക. തട്ടിമുട്ടി ഇടാൻ പോണ ആൾക്കാർ ഞങ്ങളെ ചങ്ങായി പറയും എന്നാ ജാനിയും ഞാൻ പോത്തും, അങ്ങനെ ആകാം. അങ്ങനെ ഞമ്മള് പറയാണ് വിളിക്കാല്ലേ ഞങ്ങളെ കാരണം.
വിളിക്കാനുള്ളത് ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ട ഏതാണ് ആനയാണെങ്കിൽ
ആനയാണ് ഞങ്ങൾ ആദ്യം തന്നെ കണക്കൂട്ടി
സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതാണ് പരിപാടി. അപ്പൊ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിന് ഇതൊന്നും അറിയില്ല,
ഇതിന്റെ ഒരു ഐഡിയ അറിയില്ല, എങ്ങനെ ഇതൊക്കെ വരുന്നതെന്നൊന്നും അറിയില്ല.
കളി കഴിച്ചുമ്പോ തോൽക്കാണ്.
കളിച്ചു പോലൊക്കെ പോസ്റ്റിന്റെ ഉള്ളിൽ പക്ഷെ ഇടയിൽ ഞങ്ങൾ 2 ഗോളൊക്കെ വിട്ടുകൊടുക്കും. കഴിഞ്ഞാൽ ഈ സാപ്പി അടിച്ച ഗോൾ സാപ്പി ഇങ്ങനെ കാക്കി നിന്നിരുന്നു. അതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് സാപ്പി അവിടെ ഗോൾ ഇടും.
അതെ, അതില് ഞാനേ ഒരു ഗോള് ഞങ്ങൾ ഇങ്ങനെ ബാക്ക് നിന്നപ്പോ ഞങ്ങൾ ഇങ്ങനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഓക്കൊരു റങ്ക് 6 ഗോൾ അങ്ങോട്ട് ഇട്ടിട്ട് ഞാൻ പറഞ്ഞു ഒന്നും കൂടി വിട്ടുകൊടുത്താളായിരുന്നു.
മറ്റേ ക്രിസ്ത്യാനോ കാട്ടിമാരി
അതില് ക്രിസ്ത്യാനോ പേര് റങ്കില് അതില് വന്ന് ഇഞ്ച പുറത്തുനിന്ന്
ഞങ്ങൾക്ക് അപ്പോഴും ഉള്ളിൽ ചെറിയ അടിക്കലും.
ഇന്ന് കാണാൻ.
അത് നമ്മൾ ഈ പന്തളിയിൽ മാത്രല്ല, എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യും, ബ്രെയിൻ ഉപയോഗിക്കും.
ബ്രെയിൻ.
നമ്മളൊന്നും വേണ്ടപ്പോ നമ്മളെ പ്രധാനമന്ത്രി മോദി വന്നേനെ എങ്ങനെ വെച്ചാൽ ഇതേപോലെ ഓരോ ഐഡിയകൾ മൂപ്പര് ചെയ്തിട്ടുണ്ട്. സംഭവം ഒരു ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നിരുന്നാൽ കൂടി ഇതില്ലാതെ നമ്മക്ക് നടന്നു പോകാനും പറ്റൂല.
മൂപ്പര് കഴിയൂല. ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ എന്ത് വേണം?
ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ബ്രെയിൻ ഉപയോഗിക്കണം.
ബ്രെയിൻ ഉപയോഗിക്കണം. ഇന്ന് ഞങ്ങൾ ജയിക്കുന്ന കളി തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ ഞങ്ങൾ പറയാണ്. നമുക്ക് സൗദി അറേബ്യയിലൊക്കെ നിൽക്കുമ്പോ ഇതൊക്കെ തന്നെയാണ് ഇവിടെ എൻജോയ്മെന്റ്. ഞങ്ങളെ ടീം പറഞ്ഞാല് എന്താ, എല്ലാ വ്യാഴാഴ്ചയും, അതായത് വെള്ളിയാഴ്ച കുറെ ചെറിയൊരു ലീവ് ഉണ്ടാവും. അപ്പൊ എല്ലാ വ്യാഴാഴ്ച എന്തെങ്കിലും ഒരു നേരം പോക്കിനും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. കടപ്പുറത്ത് പോവേ, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോവേ, ഭക്ഷണം ഉണ്ടാക്കേ, എന്തെങ്കിലുമൊക്കെ. അപ്പൊ അതിൽ കൂടുതലും പന്തളിയാണ്.
മുത്തും മറ്റേ വേറെ വസീം ആരെങ്കിലും കേൾക്കാനോ.
മുത്തു പാമ്പും മറ്റും കോണിട്ടോ അങ്ങനെ തന്നെ ആവണം.
ഇനി മാറരുതട്ടോ.
മുത്തു.
അല്ലല്ല, വസീമല്ല, ഇജ് ഇങ്ങനെ പറഞ്ഞാ പാമ്പും കോണിയാക്ക. അപ്പൊ ഇജ് പാമ്പ് മറ്റും കോണിട്ടാ.
അല്ല, അത് ഞങ്ങള് പുതിയ
അത് പുതിയ കോഡ് ഇപ്പൊ വരും. ഇപ്പൊ ഇങ്ങനെ പണിപ്പുരിയിലാണ്.
സപ്പാനെ തട്ടിമുട്ടി ഞമ്മളെ കയ്യിൽ തന്നെയാണ്. ഞാൻ റിസൾട്ട് കഴിയുമ്പോ നമ്മള് ജയിച്ചു.
അതൊക്കെ അതിന് മുന്നേ നമ്മൾ പ്ലാനഡ് അല്ലേ.
സുബൈർ പൊട്ടന് ഓനക്ക് അറിയില്ലല്ലോ ഇതൊന്നും. മൂന്ന് കളിയായിപ്പോ ഇതിങ്ങനെ ആയിട്ട് എന്നിട്ട് ഓനൊരു ഐഡിയയും കിട്ടണില്ലല്ലോ.
ബുദ്ധിയില്ലല്ലോ. ജിജയും ഗോൾ അടിക്കൽ എത്ര എന്നുള്ളതൊക്കെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തു.
പ്ലാൻ ചെയ്യാണ് കളിയില്.
കളിയിൽ ആരൊക്കെ ഗോൾ ഇടും. ഇപ്പൊ കഴിഞ്ഞ കളി നമ്മൾ 10-ാമത്തെ ഗോൾ ലോങ് ഇടും പറഞ്ഞാൽ ലോങ് ഇട്ടു.
ലോങ് കിട്ടും.
ഓരോരുത്തരും ആരൊക്കെ ഗോൾ ഇടുന്നുള്ളതൊക്കെ ഫുൾ I പ്ലാനഡാണ്. ഓല് ഇതുപോലക്ക് ഇതിനെ കുറിച്ചൊന്നും അതിനുള്ള തോറ്റ് കഴിയുമ്പോഴെ തലി കച്ചക്ക അറിയണ്ടേ.
പന്തളി തോറ്റ് കഴിയുമ്പോഴാണ്
ഓല് പിന്നെ ഇങ്ങോട്ടൊക്കെ പോകണ്ടല്ലോ ടൂറ്, ടെൻഷൻ മാറ്റാൻ വേണ്ടി.
ടെൻഷൻ മാറ്റാൻ വേണ്ടിയാണ് കടപ്പുറത്ത് പോകും.
കടപ്പുറം പോണ്ട്.
വേണ്ട, ഇനി സീനാനോട് എടുത്തോട്ടെ, അപ്പോൾ കളി ടൈറ്റ് ആയി.
അതെ അതെ അതെ
മറ്റേത് ഫുള്ള് 10 എണ്ണത്തിന് പോലും തോൽക്കണ രസമല്ലല്ലോ.
രസമില്ല.
10-ാം ക്ലാസ്സിലേ കോപ്പി അടിച്ചല്ലെന്നൊന്നും ഞമ്മക്ക് അറിയണ.
വിജയം അതെ.
ജയിച്ചോ തോറ്റോന്നല്ല ചോദിക്കാ. വിജയം ഞമ്മക്ക് ഉണ്ടാവും. ഞങ്ങള് ഇതൊക്കെ ഉണ്ടാക്കും. ഇന്ന് മത്സരിക്കുന്ന ഈ അറഫാത്തും ടീമും ഒരു ഭാഗത്ത് അണിനിരക്കുമ്പോൾ മറുഭാഗത്ത് ഇതാ എപ്പോഴും തോൽക്കുന്ന മജീദ് ഭായിയും.
ഇന്ന് മത്സരിക്കുന്ന ചങ്കൂറ്റമുണ്ടാ
അപ്പൊ അങ്ങനെ പറഞ്ഞുണ്ടാക്കും. അപ്പൊ ഇവർക്ക് ഏറെ ഏറിയും പ്രഷറും കയറുകയാണ്.
ഇതില് മെയിൻ ഇതില് നമ്മളെ രസം എന്താ വെച്ചാല് സുബൈറിന് പ്രഷർ വരുമ്പോണ്ട് ഓന്
അങ്ങനെ ഉണ്ട് ഒരു കാട്ടൽ, ഇങ്ങനെ ഇങ്ങനെ കാട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് കാണാനാണ് ഞങ്ങൾ ഈ കാട്ടുന്നത്.
എന്റർടൈൻമെന്റ് ആക്കിയിട്ട്
എടുക്കുകയാണ് ഞങ്ങള്. ഇങ്ങനത്തെ ഉടായ്പിനും ഇതിനും സീരിയസ് ആയിട്ടല്ല ചെയ്യണത്.
ഇതിപ്പോ നമ്മള് മൂവീസ് ഇവിടെ ഇറങ്ങലില്ലേ? മൂവീസിൽ എന്താണ് നടക്കുന്നത്? ഇത് നമ്മളെ നാട്ടിൽ നടക്കുന്ന സംഗതി നമ്മൾ എന്തായിട്ട് ഒരു ചെയ്ത് കൊടുക്കണം.
അത്രേ ഉള്ളൂ. ഞമ്മക്ക് ഒരു രസത്തിന് വേണ്ടി കാട്ടണതാണ്.
അപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു കളി മാറിയിട്ട് പ്രേക്ഷകർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കാം.
ആയിക്കൂടെ ഇതിൽ കൂടെ ഇങ്ങനെ ഇടുക. കാണിച്ചു കൊടുക്കാണ്.
എങ്ങനെ ഇരിക്കണ്?
എങ്ങനെ ഇരിക്കണം. ഇപ്പൊ പിന്നെ എന്താ പറയാ, പഴയ മാതിരിയല്ല. ഗൾഫിലും തന്നെ നമുക്ക് നേരം പോകാനേ എൻജോയ്മെന്റുകൾ പല ഐറ്റംസും പരിപാടികളുണ്ട്.
നല്ലോണ്ട്.
ഇത് വീഡിയോ എടുത്ത് കണ്ട് ഇട്ടിട്ട് നമ്മൾ ആർക്ക് കൊടുക്കും? സുബേറിന് ഇട്ട് കൊടുക്കും.
മെൻഷൻ ചെയ്താണ് വിട്ടുകൊടുക്കും.
പക്ഷേ വേറൊരു കാര്യം എന്താ ഇതില്?
പിന്നെ ഈ തട്ടിമുട്ടി പറഞ്ഞൊരു പരിപാടിയേ ഉണ്ടാവില്ല.
അതിന് വിശ്വാസം ഉണ്ടാവില്ല.
പിന്നെ പല സിനാനുണ്ട്, പിന്നെ നമ്മളത് സഫ്വാന്, പിന്നെ ലോങ്കി.
ലോങ്കി, മുത്തു. മുത്തു ഈ ടീം കളിയിൽ നമ്മളിലേക്കാരോ?
ആ, അത് നമ്മളിപ്പോ പ്ലാൻ ആക്കും. ഇപ്പൊ ഇതില് കട്ടിയും അഫ്സലേക്കാരം വരിക. വരികയാണെങ്കിൽ കട്ട, അഫ്സല്.
അതിൽ നമുക്ക് കട്ടനല്ലേ വണ്ടി?
കട്ടന വണ്ടി. കട്ടന ഇപ്പൊ എന്താക്കാം നമുക്ക്? ക്യാമറി കട്ട, കൊറോള അഫ്സല്. അതിൽ കട്ടന നമ്മളത്തേക്ക് വന്നു, അഫ്സൽ വളത്തേക്ക് പോയി. അപ്പൊ കട്ടനും പെട്ടുക, അഫ്സലിനും പെട്ടുക. മുത്ത് പാമ്പ്.
പാമ്പ്.
സിനാന് കോണി.
ആ, അപ്പൊ നമുക്ക് മുത്തൂനാണ്.
മുത്തിന് നമുക്ക് കിട്ടി.
പാമ്പ് അവനോട് പറഞ്ഞു, വിളിച്ച് പറഞ്ഞ് സെറ്റാക്കാം.
സെറ്റാക്കാം. പിന്നെ ഇനി പരാ സിനാനും പെട്ടുക, മുത്തുനും പെട്ടുക. നാസി കിളി.
അതില്ലേ ഏതായാലും കുഴപ്പമില്ല.
കിളി നമ്മൾ ഓൾറെഡി എഴുതിക്കണു. നാസി ഇനി ആയിക്കോട്ടെ.
ഓ, ഏതിലെങ്കിലും ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ നമ്മളെ ടീം ഏകദേശം നമ്മൾ സെറ്റാക്കി. ഇത്ര പണിയുള്ളൂ. ഇവനാണ് ഇതിലേറ്റവും ഈറ, ഈ ചിരിദാസ്. ഞാൻ പറഞ്ഞ സുബൈറോന്റെ പേര് കേട്ടോ.
സുബൈറ, നിങ്ങൾ ഇനി ടീം വലുതേ മറ്റേ മറിച്ചേ പറഞ്ഞു എങ്ങനെ?
ഇത് ഓലെ ടീമത്തെ രണ്ടാമത്തെ ആളാണ് മജീദ് ഭായി. ഞങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ കാരണവര്.
കാക്ക കാക്ക.
മജീദാക്ക.
മജീബായി, മജീബായി, ഇനി കളിയിൽ ടീം നിങ്ങളത് വലുതായി ഞങ്ങളത് ചെറുതായി എന്നുള്ളൊരു വിഷയം വരുന്നത് നിങ്ങൾക്ക് ആരൊക്കെ വേണ്ടി എങ്ങനെയൊക്കെ ഇടണ്ടേന്ന് പറഞ്ഞാണ്. അല്ല, നിങ്ങൾ ജയിപ്പിച്ചാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ താന്നരാച്ചിട്ടാ. എന്നായിക്കോട്ടെ.
പന്തളിച്ചാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ബൂട്ടില്ലാതെ എങ്ങനെ കളിച്ച അല്ലെങ്കിൽ ചവിട്ടിട്ടും കരുതി ഞങ്ങൾ എന്ത് ചെയ്തു, ഇച്ച് ബൂട്ട് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. 10 സൈസൊക്കെ വേണോടാ. 115 റിയാലാ. മജീദാക്കോ ആയിട്ടൊന്നും ഒന്നും പറയില്ല. മജീദാക്കോ ഒച്ച ഉണ്ടാക്കരുത്, ഒച്ച ഉണ്ടാക്കരുത് അറിഞ്ഞോട്ട്. ഇത് വിഷയമാണ്. ഇവല് വാടകക്ക് എടുത്ത് കാണ്ടേ, വാടകക്ക് എടുത്ത് പറഞ്ഞ നമ്മളെ കമ്പനിയിലുള്ളോല് മാത്രാണെങ്കിൽ മതി. പുതിയ ഷോക്സ് വാങ്ങിക്കോട്ടെ. നിങ്ങൾ ഞങ്ങൾ വരെ വാടക ഇറക്കിയാണ്ടല്ലോ ഇത് പരിപാടി. ഇതിപ്പോ എവിടെ എത്തി? നമ്മളെ കളിയാകെ പിടുത്തം വിട്ടിട്ടോ. ഇതിപ്പോ കളിച്ചാൻ ചെന്നപ്പോ ഓല് നമ്മക്ക് പന്ത് തരൂല, ഞമ്മൾ അലമ്പാണ്, പന്ത് ഒച്ചയും പുളി ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേറെ ഗ്രൗണ്ട് തരെയാണ്. ഇപ്പൊ ഗ്രൗണ്ട് ഇവിടെ എവിടെ ഉണ്ട് പറഞ്ഞുകൊണ്ട് തെരഞ്ഞു നോക്കുകയാണ്. ഇപ്പൊ തേലിയമുണ്ടോ? എന്നാ നേരെ തേലിയമ്മ കിട്ടാലോ. ആ ലൈവ് ലൊക്കേഷൻ ചെക്കന്മാരോട് വരട്ടെ. ഇതിപ്പോ ഒന്ന് പന്തടി നടക്കുന്ന കേസ് തോന്നുന്നില്ല. ഞാൻ സോക്സ് വാങ്ങിയിട്ടുണ്ടല്ലോ, അതിന് 5 റുപ്യ കജ്ജി പിടിച്ചിട്ടുണ്ട്. അരീക്കോടിന്റെ പ്ലെയറിനെ പോലെ ഇറക്കിക്ക വാടക. ശരിക്കും വാടക ഇറക്കലില്ല. അർഫാത്തെ, അങ്ങനെ വാടക ഇറക്കാൻ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ലെഫറിക്കാൻ പറ്റും.
ആവാൻ പറ്റൂല.
മെഡിക്കാട് അരീക്കോണ്ട പ്ലെയർ.
അങ്ങനെ ഞാൻ പുറത്തുനിന്ന് ഇറക്കാൻ പറ്റില്ല. നമ്മളെ കമ്പനിയിലല്ലോ എന്ന് പറഞ്ഞാണ്. ഇത് പൈസ കളിയല്ലേ, നമ്മളെ ഒരു രസത്തിനുള്ള കളിയാണേ. ഇതിപ്പോ ഒരു ആദ്യം മലന്റെ അടുക്ക് കൂടെ ഒക്കെ പോയി ഇങ്ങോട്ട് കുടുങ്ങിയ മാതിരിയായി. അപ്പൊ തിരിച്ച് ഗ്രൗണ്ട് കിട്ടും തോന്നില്ല. ഇന്നിപ്പോ എന്തൊക്കെ കരുതിയതേനി. കിളി ജിമ്മിനോണ് തരാണ് ഇതില്. ഞങ്ങൾ കളിക്കണ ഗ്രൗണ്ടില് വലിയൊരു സുഖമില്ല പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഗ്രൗണ്ട് തെരഞ്ഞ് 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 ഈ നേരത്തെ ഗ്രൗണ്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. ഓ, ജിം എടുക്കണൊക്കെ ഇപ്പം ജിമ്മിന് പോകാതെയാണെന്ന് പോന്നിക്കണതേ കളിക്കേ. റൊണാൾഡോന്റെ കുപ്പായൊക്കെ ഇട്ടുകൊണ്ടാണ്.
എന്താണ് ഗ്രൗണ്ട്? മാഷാ മാഷാ. ഏത് അസ്രി സാധനം, നെയ്ക്കിന്റെ സാധനം.
നല്ല സാധനം. നെയ്ക്ക് സ്റ്റേക്ക്.
സ്റ്റേക്ക്.
ഏകദേശം ഒരേ പേരാണ്.
ഇന്ന് എത്ര ഗോൾഡും എത്ര?
കണ്ടോടി മക്കളെ.
സോക്സ് ഇല്ലേ? സോക്സ്.
അത് നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ.
സോക്സില്ലേ, കാല് പൊള്ളു ഞങ്ങൾ.
ഇതാണ് കളിക്കാര് റെഡി ആക്കണം. ഇതൊക്കെയാണ് നമ്മളെ കളിക്കാര്. കണ്ടോ സാലു ആ നമുക്ക് ഇങ്ങോട്ട് ഇവിടെ ഉള്ളാക്കടാലോ.
സെറ്റപ്പ് ഒക്കെ.
ആ അല്ല മാജിദ് ഭായേ, ഇവിടെ സൗണ്ട് ഉണ്ടാക്ക അലമ്പിച്ച ഒരു പ്രശ്നം. സപ്പാനെ എന്തൊക്കെയാ അവസ്ഥ? സോക്സോ? സോക്സ് ഇല്ലാതെയാണ് ഞാൻ മാങ്ങാൻ മറന്നേ. ആ അത് മതി. ഇതൊക്കെയാണ് ടീം. ഇവന് അരീക്കോടിന്റെ പ്ലെയറാണ്. ഓനെ വാടകയ്ക്ക് ഇറക്കിക്കാണ്. അങ്ങനെയുണ്ട്. ചെക്കന്മാര് കണ്ടാ ഇന്ന് പൊളിക്കും മക്കളെ. അല്ല എന്നാ ടീം ഇടല്ലേ? അത് ഇബലത്ത് കഴിഞ്ഞോ? അർഫാത്തെ ടീം ഇടല്ലേ? എത്തഞ്ഞ് നോക്കാം. ഞമ്മളാ പറഞ്ഞ ഒരു മൂന്നാളും ടീം അതിന് നേരം കളയണ്ടല്ലോ. ടീം ഇടല്ലേ അതിനെ? ടീം ഇട. അതിനാനും സുബൈറും പിന്നെ ഓനെ മെയിൻ മൂന്നാളാരാ? അതിനാനും സുബൈറും പിന്നെ ആരോ ഒരാളും കൂടി ഉണ്ടല്ലോ, മജീദ് ഭായി. നിങ്ങളെ അവിടേക്ക് എന്റെ കാല് മടങ്ങിങ്ങാണ്ടാ നിക്കണോന്ന് കേട്ടോ.
നല്ല മണ്ടണ്ടി വരും കേട്ടോ.
ഞങ്ങൾ കരുതിയ മാതിരി തന്നെ ആയി ടീമേ. കണ്ടാ?
കണ്ടില്ലേ നിങ്ങള് നമ്മളെ പറഞ്ഞ മാതിരി പക്ക.
പക്ക തട്ടിമുട്ടി കഴിഞ്ഞു. നമ്മൾ കരുതിയ ടീം നമ്മളില് കണ്ടാ. ഇവനൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് കരുതീനെ. അവനൊക്കെ നമ്മളിലെത്തി. ഓൽപ്പതൊന്നും അറിയില്ല. അതിനാണ് ടീമാണതേ. ഓനാണ് സുബൈർ കണ്ടാ. ഓന് തോൽക്ക് അറിയണ ഭയങ്കര ഇടങ്ങേറുള്ള ആളാണ്. ഇന്ന് നേരത്തെ നമ്മളവനെ കണ്ടാ. ഔ, പന്തൊക്കെ തട്ടണണ്ടാലേ. പിന്നെ ഇവന് ഇവൻ നല്ല കളിക്കാരനാട്ടോ. ഇപ്പൊ പുതിയ വന്ന ആളാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ മാതിരി ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. സുബൈർ അതാ പോകുന്നു, പോകാണ്. സുബൈർ എവിടുക്കാ? കടപ്പുറത്തേക്ക് ഉണ്ടോ? സുബൈറേ കടപ്പുറത്തേക്ക് പോകണുണ്ടോ? അതാ പോണ്. തോറ്റ ടീമുകൾ ഫോട്ടോ എടുക്കാല്ലാതെ നിക്കടാ.
ഇതാണ് നമ്മളെ ടീം കേട്ടോ. ഇത് ഏയ് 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 ഏയ്, ഇത് കണ്ടോ മക്കളെ, ഞങ്ങൾ മുമ്പേ പറഞ്ഞതാണ്, ഞങ്ങൾ ജയിച്ചും. ഏയ്! ആ ഫോട്ടോ വേണം കേട്ടോ. ഞങ്ങളൊരു ഫോട്ടോ എടുത്താണ്ട് ഞങ്ങളെ കലാസക്കൊട്ടാണിത് മക്കളെ. വേറുണ്ട് വണ്ടിയൊക്കെ ചീറിപ്പിച്ചാണ് പോലെ പോയിക്കണേ. ഇനി ഇതൊക്കെയാണ് ഇവല് ഫോട്ടോ എടുത്ത് തരാൻ പോലും ഇവല് നിക്കണില്ല. നമുക്ക് എടുക്കാം, ഓരോരുത്തർക്ക് വെക്കുമല്ലോ. വാടാ വാടാ.
ഇപ്രാവശ്യം അവിടുന്ന് വീഡിയോ യൂട്യൂബിൽ ഇടാനുള്ളതാണ്.
ആ.
അല്ല, ഇജ്ജ് ബാക്ക് വീഡിയോ എടുത്താ ഞങ്ങൾ മണ്ടിക്കോളാം.
ആ, അല്ല ഞാനുല്ലേ.
എടുക്ക, ആ അച്ഛൻ.
ആ. ഏയ്, കിരീടം വാങ്ങിയ ചാമ്പ്യന്മാർ. ഇനിയിപ്പോ ഓല് കളിച്ചാണ്ടാകോ? പക്ഷേ അർപ്പാത്ത ഇതിന്റെ മെയിൻ വീഡിയോ വരും. ആ മെയിൻ വീഡിയോ കാണുമ്പോഴൊക്കെ വിറ്റ്. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റിന് ചെയ്യണതാണ്. ഒരിക്കലും കള്ളത്തരത്തിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണില്ല. ആ കറണ്ട് പോയേ. അല്ലടാ, ഫോണിലേക്ക് വളം ചിന്തല്ലടാ. ഇവലാകെ അലമ്പുണ്ടാക്കുന്നുണ്ട്. സോറി ഗൈസ്, നിർത്താണ്.